ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമുക്ക് ഇന്നത്തെ ദിവസം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ ആ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നമുക്ക് എല്ലാവർക്കും ശ്രവിക്കാം. മറിയത്തിന്റെ സ്തോത്രഗീതം. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഈ സന്ദേശം കേൾക്കുന്ന ഓരോ മക്കളിലേക്കും വ്യാപരിക്കാൻ വേണ്ടി ബ്രദർ പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ മാതാവോട് ചേർന്ന് നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രധാനപ്പെട്ട ഒരു വലിയൊരു ആത്മീയമായിട്ട് നിങ്ങൾക്ക് വളരെ ആഗ്രഹമുണ്ടെങ്കിൽ ഈ പ്രാർത്ഥന നിങ്ങൾ എഴുതി തയ്യാറാക്കി ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക. തീർച്ചയായിട്ടും ദൈവാത്മാവിൻ്റെ ശക്തി നിങ്ങളിൽ വന്നു നിറയും. ബ്രദർ പ്രാർത്ഥിക്കുന്നതായിരിക്കും. മറിയത്തിന്റെ സ്തോത്രഗീതം. മറിയൻ പറഞ്ഞു: എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്താൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രയേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരുടെ അബ്രഹത്തിന്റെ അബ്രഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. മറിയം അവളുടെ കൂടെ മൂന്ന് മാസത്തോളം താമസിച്ചു. ദൈവമായ കർത്താവിൻ്റെ വലിയൊരു സന്ദേശമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ പ്രാർത്ഥന, അഭിഷേക പ്രാർത്ഥന. നിങ്ങൾക്കറിയാം, വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രധാനമായിട്ടും പരിശുദ്ധ അമ്മയുടെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി വരും. ഇതൊരു സ്പിരിച്വൽ പ്രാർത്ഥനയാണ്. നിങ്ങൾ വിശ്വാസത്തോടു കൂടിയിട്ട് രണ്ടോ മൂന്നോ മാസം നിയോഗം വെച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ പ്രാർത്ഥന ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. പല വ്യക്തികളും പല മക്കളും പ്രാർത്ഥിക്കുന്നുണ്ട്, ചില സമയത്ത് ഉത്തരം ലഭിക്കുന്നില്ല. നിങ്ങൾ വിശ്വാസത്തോടുകൂടി മറിയത്തിന്റെ സ്തോത്രഗീതം ഒരു മുപ്പത്തിമൂന്ന് ദിവസമൊക്കെ നിയോഗം വെച്ചൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക. ഇത് അനുഗ്രഹത്തിന്റെ വചനമാണ്. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹാലേലുയാ, ഹാലേ.